ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിന് വേണ്ടി ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, എള്ള്, കുറച്ച് കായപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് എല്ലാം കുഴച്ച് റെഡിയാക്കിയതാണ്. എപ്പോൾ ഇങ്ങനെ കുഴക്കുന്നതെല്ലാം കാണിക്കുന്ന നേരത്ത് നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഞാൻ കുഴക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല. എല്ലാം കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടാണ് ഇന്ന് കാണിക്കുന്നത്. ഇനി നമുക്കിത് നല്ല അടിപൊളിയായിട്ട് ഇതിനെ എണ്ണയിൽ വറുത്ത് കോരാം. കറുമുറേ കടിക്കുന്ന ഒരു സ്നാക്സാണ്. ചായക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുറച്ച് എരിവുണ്ട്, മധുരമൊന്നും ആക്കുന്നില്ല, എരിവാണ്. ഇന്നത്തെ റെസിപ്പി മധുരമുള്ള കറുമുറയെ പൊട്ടുന്ന ഒരു സ്നാക്സ്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് ഇതാ കണ്ട, ഒരു പ്രത്യേക സ്റ്റൈലിലാണ് ഇന്നത്തെ സ്നാക്സ് ഞാനാക്കുക. ഇതാണ് ഷേപ്പ്. അധികം നീളാക്കുന്നില്ല, ചീനിച്ചട്ടി ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലാണ് ആക്കുന്നത്. ഇങ്ങനെ ആക്കിയിട്ട് ഞാനെല്ലാം എടുത്തിട്ട് പ്ലേറ്റിലിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ചെറുങ്ങനെ നല്ല സോഫ്റ്റായിട്ട് കുഴക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. കണ്ട, ഇതേപോലെ ആക്കി എല്ലാം എടുക്കണം. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഉരുളകൾ എടുക്കുക. എന്നിട്ട് ആദ്യം ഒന്ന് ഉരുട്ടുക. അപ്പോൾ പിന്നെ ഇതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ കണ്ട, ഇതാ ഇതാ കൂന്തീൻ്റെ ഒരു വലിയ സൈസായിട്ട് ഇങ്ങനെ വരും. നമ്മൾ കൂന്തിയില്ലേ, അത് കടലപ്പൊടി കൊണ്ടാണ് ആക്കുന്നത്. ഇത് ഞാൻ അരിപ്പൊടി കൊണ്ടാണ് ആക്കുന്നത്. നൈസ് അരിപ്പൊടിയില്ലേ, അതിനെ കൊണ്ട് ഇതാ കണ്ട, ഇതേ സ്റ്റൈലിലാണ് ഞാനെല്ലാം ആക്കിയിട്ട് എടുക്കട്ടെ. എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ചീനിച്ചട്ടിയിലാക്കിയിട്ട് അതിനെ വറുത്ത് കോരിയിട്ട് കാണാം. അതെ ഇതാ കണ്ട, അടിപൊളിയായിട്ട് കാണാനും നല്ല കഴിക്കാനും നല്ല ടേസ്റ്റി ആയിരിക്കും. ആവശ്യത്തിനുള്ള എരിവുണ്ടാവും, ഉപ്പുണ്ടാവും, എല്ലാം ആയിട്ടാണ് ഉള്ളത്. ഇതാ കണ്ട. ഓക്കെ, അപ്പം എല്ലാം ആക്കിയിട്ട് എടുത്തിട്ട് വരുന്നേ. അപ്പോൾ ഇതാ ഞാനിതെല്ലാം ഇതേ ഷേപ്പിൽ എല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയല്ലേ കാണാൻ തന്നെ. അപ്പോൾ നമുക്ക് ഇനി ചീനിച്ചട്ടി കത്തിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. ചീനിച്ചട്ടി കത്തിച്ചിട്ട് എന്ന് പറഞ്ഞു പോയി, ഗ്യാസ് കത്തിച്ചിട്ട് എന്തെല്ലോ പറഞ്ഞു പോകും. അപ്പോൾ ഗ്യാസ് കത്തിച്ച് ചീനിച്ചട്ടി കത്തിച്ചിട്ട് അടുപ്പത്ത് വെക്കാനുള്ള തല തിരിഞ്ഞു പോയി, സോറി ഗൈസ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. അടുപ്പ് കത്തിച്ച് ചീനച്ചട്ടി വെക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയായിരുന്നു പറയേണ്ടത്, പറഞ്ഞത് മാറിപ്പോയി, എല്ലാവരും ക്ഷമിക്കൂ. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതെനിക്കായട്ടെ.
അപ്പോൾ ഇതാ ഗൈസ്, എൻ്റെ വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട്. ഞാനിത് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടാ, നല്ല കാഞ്ഞ വെളിച്ചെണ്ണയിലിടുമ്പോഴുള്ള ആ ഒരു ഒച്ച അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പം അങ്ങനെ നമുക്കെല്ലാവരും വറുത്ത് കോരിയെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ആക്കി ഇടുക, വറുത്ത് കോരിയെടുക്കാം. അടിപൊളിയായിട്ട് വറുത്ത് കോരട്ടെ. കുറച്ചൊന്നായതിന് ശേഷം ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇട്ടപാടാക്കുമ്പം അവർക്കെല്ലാം ഒരു ഇടങ്ങാറായിരിക്കും. എല്ലാവരും ഒന്ന് പറ്റി പിടിച്ച പോലെ ഉണ്ടായിപ്പോയിട്ടുണ്ടെങ്കിൽ. ഇതാ ഇല്ല, ആരും പറ്റി പിടിച്ചിട്ടൊന്നുമില്ല, എല്ലാവരും വേറെ വേറെ തന്നെയാണുള്ളത്. അപ്പോൾ അതാണ് നാട്ടെ അടിപൊളിയായിട്ട് നല്ല ഫ്രൈ ആയിട്ട് എടുക്കണം. നല്ല കറുമുറു കറുമുറു തന്നെ ഉണ്ടാവും. ചായൻ്റെ ഒപ്പം കടിക്കാനുള്ള നമ്മളെ കറുമുറു സ്നാക്സ് എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാം. അതല്ല, ഓരോരുത്തർക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലാക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനത്തെ ഷേപ്പിലാക്കിയെന്നേ ഉള്ളൂ, എങ്ങനെ വേണമെന്നുണ്ടെങ്കിലാക്കാം. അധികം തീ കൂട്ടി വെക്കണ്ട, നമുക്ക് ഇതിൻ്റെ ഉള്ളെല്ലാം വേവേണ്ടതല്ലേ. അതുകൊണ്ട് ഞാൻ സിമ്മിൽ തന്നെയാണ് ആക്കി വെച്ചിട്ടുള്ളത്, അധികം കൂട്ടി വെച്ചിട്ടില്ല തീ. അപ്പോൾ ഗൈസ്, ഇതാ ഒരിക്കൽ ഇട്ടത് റെഡി ആയിട്ടുണ്ട്. നല്ല കണ്ട കറുമുറു കറുമുറു തന്നെ ഒച്ച വന്നില്ലേ. അപ്പോൾ ഇത് നന്നായിട്ടായി. നമുക്കിനി അടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും ആടുന്നാവട്ടെ. അപ്പോൾ ഇതാ ഗൈസ്, എൻ്റെ ലാസ്റ്റിലത്തെ സ്നാക്സ് ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതും കൂടി വറുത്ത് കോരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ നല്ല കറുമുറു പൊട്ടുന്ന സ്നാക്സ്, അത്യാവശ്യത്തിന് എരിവുണ്ട്, ഉപ്പുണ്ട്, എല്ലാം ഉള്ള സ്നാക്സാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാം ഇഷ്ടപ്പെടുന്ന സ്നാക്സാണിത്. അപ്പം ഞാനിത് കോരിയെടുക്കട്ടെ.
ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ കോരിയെടുക്കുന്നതാണ്. ഒട്ടും വെളിച്ചെണ്ണ കുടിച്ചിട്ടില്ല ഈ സ്നാക്സിന്. ഞാൻ ആ ഒഴിച്ച വെളിച്ചെണ്ണ അതേപടി അതിൽ തന്നെ ഉണ്ട്. കണ്ട, ഇതാ ഒട്ടും വെളിച്ചെണ്ണ കുടിച്ചിട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എത്രയാണെന്ന് കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഇതാ ഗൈസ്, കണ്ട, നല്ല കറുമുറു ഒച്ച. ഞാൻ വേണ്ടിക്ക് ഇതാ പൊട്ടിച്ചിട്ടും കാണിച്ചു തരാം. കണ്ട, നല്ല അടിപൊളി സാധനമാണ്. ഇതാ കണ്ട, നല്ല കറുമുറു കറുമുറു കറുമുറു, കുറച്ച് എരിവുണ്ട്. നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കി എന്നിട്ട് അതിൽ കമൻറ്റ് രേഖപ്പെടുത്തണം എങ്ങനെയല്ലാന്ന്. അപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെന്ന് ഞാൻ വിചാരിക്കുന്നു. ചുക്കുരു നിനക്കും വേണോ? അതാ ചുക്കുരുവിനും കൊടുത്തു. അപ്പോൾ നല്ല അടിപൊളി സ്നാക്സാണ്. വേഗം കയ്യേം ചെയ്യും പരിപാടി. അത് എങ്ങനത്തെ ഏത് ഷേപ്പിൽ വേണ്ടിക്കും നിങ്ങൾക്കാക്കാം. ഞാനിപ്പോൾ ഈ ഷേപ്പിലാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് ചോദിച്ചാൽ അതേപോലെ ചെയ്യാം. അപ്പോൾ ഓക്കേ, അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. ബൈ.